ഇന്നത്തെ റെസിപ്പി പച്ചക്കായ കൊണ്ട് നല്ലൊരു നാലുമണി പലഹാരം തയ്യാറാക്കുന്നതാണ്. ഇത് പുറമേ ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടുമാണ് ഇരിക്കുന്നത്. ഈ പലഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു പച്ചക്കായ എടുത്ത് മുറിച്ചെടുക്കുന്നുണ്ട്. പിന്നീട് ഞാൻ ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു വിസിൽ വന്നതിന് ശേഷം തണയുന്നതിന് വേണ്ടി ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നീട് അതിൻ്റെ തൊലി കളഞ്ഞ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ചൂടോട് കൂടി തന്നെ ഈ പച്ചക്കായ ഉടച്ചെടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ ഉപയോഗിച്ച്. ഇത് നല്ലതുപോലെ ഉടച്ചെടുത്തതിന് ശേഷം പിന്നീട് ഇതിലേക്ക് അരക്കഷ്ണം സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണ് മുളക് പൊടിയും ഒരു നുള്ളു പെരുംജീരകപ്പൊടിയും ഒരു നുള്ളു കായപ്പൊടിയും ഒരു സ്പൂണ് അരിപ്പൊടിയും രണ്ട് സ്പൂണ് കടലപ്പൊടിയും വാഴക്കയിൽ ഉപ്പിട്ട് കൊടുത്തിക്കണ് ഒരു നുള്ളു ഉപ്പും ഇട്ടതിന് ശേഷം കൈകൊണ്ട് നന്നായി കുഴച്ചെടുക്കുന്നുണ്ട്. വെള്ളം ചേർക്കാതെ കുഴച്ചെടുക്കുകയാണ്.
കയ്യിലൊന്ന് എണ്ണ തടവി കൊടുത്തിനി കുറച്ച്. പിന്നീട് നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പാക്കി ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിത് എങ്ങനെയാണ് ആക്കുന്നത് ഷേപ്പ്. ഇനി ഒരു പാൻ സ്റ്റവിൽ വെച്ച് കൊടുക്കാം. പാൻ ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കാം. തീ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഒരു സൈഡ് വെന്ത് കഴിഞ്ഞാൽ മറിച്ചിട്ട് കൊടുക്കാം. ഇത് കഴിക്കുന്ന സമയത്ത് നല്ല രുചിയുണ്ട്. ഇതായതായത് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സൈഡ് വെന്താൽ. അങ്ങനെ രണ്ട് സൈഡും വെന്തതിന് ശേഷം ഞാൻ കോരിയെടുക്കുന്നുണ്ട്. എന്താ കാണാൻ നല്ല ഭംഗിയില്ലേ? ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.